അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും റാഹത്താണെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഖൈറും സന്തോഷവും എന്നുമെന്നും നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, 10 ലക്ഷം നന്മ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന, 10 ലക്ഷം തിന്മ അള്ളാഹു മായ്ച്ചു കളയുന്ന, 10 ലക്ഷം ദറജ അള്ളാഹു വർദ്ധിപ്പിക്കുന്ന ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരട്ടെ. എല്ലാവരും ഞാൻ ആ പറയുന്ന ദിക്ർ കൃത്യമായി മനസ്സിലാക്കാനും സന്ദർഭത്തിൽ അത് ചൊല്ലാനും വലിയ പ്രതിഫലം കരസ്ഥമാക്കാനും ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ അങ്ങാടിയിലേക്ക് പ്രവേശിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വളരെ സെക്കൻഡുകൾ മാത്രമല്ലേ ഉള്ളൂ. എന്നാലോചിച്ച് നോക്കി, ഇതൊന്ന് ചൊല്ലിയിട്ട് നമ്മുടെ വാച്ചിലെ സെക്കൻഡ് സൂചികൾ എത്രയാണ് സഞ്ചരിക്കുന്നതെന്ന് നോക്കി നോക്കി. ചുരുങ്ങിയ സെക്കൻഡുകൾ മാത്രമല്ലേ ഉള്ളൂ ഈ ദിക്ർ. ഈ ദിക്ർ ഒരാൾ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലിയാൽ 10 ലക്ഷം നന്മ ഉടനെ അള്ളാഹു അവന്റെ നന്മയുടെ ഇടയിൽ ചേർക്കും. 10 ലക്ഷം തിന്മ ഉടനെ അവന്റെ നന്മയുടെ ഇടയിൽ, അത് തിന്മയുടെ ഇടയിൽ നിന്ന് അള്ളാഹു മായ്ച്ചു കളയും. 10 ലക്ഷം ദറജ അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒരു റിപ്പോർട്ടിൽ എങ്ങനെയുണ്ട്, ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു ഭവനം അള്ളാഹുവിന് നിർമ്മിച്ചു കൊടുക്കും. ഇത്ര വലിയ മഹത്വമുള്ളൊരു ദിക്ർ. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം നമ്മൾ ചെറുതും വലുതുമായ അങ്ങാടികളിലൂടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പോകുന്ന ആളുകളല്ലേ. ഒരു 10-20 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ചെറുതും വലുതുമായ എത്ര അങ്ങാടിയിലൂടെ നമ്മൾ യാത്ര പോകും. ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ നന്മകളുടെ ഏടിലൊന്ന് നന്മകൾ നടക്കാനും തിന്മകളൊക്കെ ഒന്ന് മായിഞ്ഞു കിട്ടാനും ഒക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾ, ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ ദിക്ർ എല്ലാവരും ഒന്ന് മനഃപ്പാഠമാക്കി വെക്കുക, സന്ദർഭത്തിൽ അത് ഉപയോഗിക്കുക, ഈ പ്രതിഫലമൊക്കെ കരസ്ഥമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദിക്റിന്റെ മഹത്വമൊക്കെ ശരിക്കും മനസ്സിലാക്കിയ പല മഹത്തുക്കളും ദിക്ർ ചെല്ലാൻ വേണ്ടി മാത്രം ഒരാവശ്യമില്ലെങ്കിലും വെറുതെ അങ്ങാടിയിലേക്ക് പോകും. എന്നിട്ട് അവിടെ പോയിരുന്ന് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരും. ഇത് ദിനചര്യയാക്കിയിരുന്ന പല മഹത്തുക്കളും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ കിതാബിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും ഈ പ്രതിഫലങ്ങളൊക്കെ കരസ്ഥമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.